ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നെടുംതൂണാണ് ഇന്ത്യൻ ബാങ്കുകൾ. ഇക്കോണമിയുടെ മാത്രമല്ല, ഓഹരി വിപണിയുടെ നട്ടെല്ലാണ് ബാങ്കിംഗ് മേഖല. വിപണിയുടെ ഗതി തന്നെ മാറ്റിമറിക്കാനുള്ള കഴിവ് ഇന്ത്യയിലെ പ്രമുഖ ബാങ്കുകൾക്കുണ്ട്. അതിനുള്ള ബെസ്റ്റ് എക്സാമ്പിൾ ആണ് H D F C, I C I C I ബാങ്കുകളുടെ റിസൾട്ടിനോടനുബന്ധിച്ച് ഇന്ത്യൻ വിപണിയിൽ, പ്രത്യേകിച്ചും നിഫ്റ്റി ബാങ്ക് സൂചികയിലുണ്ടായ ദിവസങ്ങൾ നീണ്ടുനിന്ന റാലി. ആ ഒരാഴ്ച കൊണ്ട് ഏകദേശം അയ്യായിരത്തി മുന്നൂറിലധികം പോയിന്റ്സിന്റെ റാലിയാണ് ബാങ്ക് സൂചികയിൽ ഉണ്ടായത്. ആ ഗ്രൂപ്പിൽ ഉൾപ്പെട്ട ഒരു കമ്പനിയാണ് ആക്സിസ് ബാങ്ക്. ഏപ്രിൽ ഇരുപത്തിമൂന്നിനായിരുന്നു കമ്പനി പാദഫലങ്ങൾ പ്രഖ്യാപിച്ചത്. ഇനി ഈ പാദഫലങ്ങളെ എങ്ങനെയാണ് ബ്രോക്കറേജ് നോക്കിക്കാണുന്നതെന്നറിയാം. ഈ പാദഫലത്തോട് ആക്സിസ് ബാങ്ക് ഓഹരികളിൽ ട്രെൻഡ് റിവേഴ്സൽ ഉണ്ടാകുമോ? ഫിനാൻഷ്യലി കൂടുതൽ കരുത്താർജിക്കാൻ ബാങ്കിന് സാധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ അറിയണ്ടേ? ബ്രോക്കറേജുകൾ കാണുന്ന ആക്സിസ് ബാങ്കിന്റെ ടാർഗറ്റ് എത്രയാണ്? ഇതൊക്കെ അറിയാനായി മൈഫിൻ സ്പോട്ട്ലൈറ്റ് കാണൂ. ഒപ്പം MyFin T V app subscribe ചെയ്യൂ. മറക്കാതെ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യൂ.